നമസ്കാരം. വ്യാഴാഴ്ച രാത്രി നടന്ന ഒരു സംഭവത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കണ്ണൂർ പൊയ്യം എന്ന സ്ഥലത്ത് കെ സുധാകരൻ, അതായത് മത്സരാർത്ഥി, യു ഡി എഫിൻ്റെ മത്സരാർത്ഥി കെ സുധാകരൻ, അതായത് സിറ്റിംഗ് എം പി കൂടിയായ കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്ന കെ സുധാകരനെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ തടഞ്ഞു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത് എങ്കിലും അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. അതിനകത്ത് പിന്നെ ആളുകൾ ഓടിക്കൂടുന്നതും കെ സുധാകരൻ്റെ കാർ വരുന്നതും കാറിന് തടയുന്നതും സുധാകരനെ ശക്തമായ ഭാഷയിൽ ചീത്ത വിളിക്കുന്നതും താനൊക്കെ ഏഴ് വർഷം കഴിഞ്ഞല്ലോ ഇങ്ങോട്ട് വന്നത്, ഇനി എന്ത് ചെയ്യാനായി ഇപ്പോൾ വന്നത്, വീണ്ടും വോട്ട് തണ്ടാൻ വന്നതല്ലേ എന്നുള്ള ലൈനിൽ തന്നെ ചോദിക്കുന്നു. ഇതൊക്കെ നേരത്തെ സുധാകരന് അറിയാമായിരുന്നു എന്ന് തോന്നുന്നു. കാരണം സുധാകരൻ നേരത്തെ പറഞ്ഞു, ഞാനിനി മത്സരത്തിലില്ല. കാരണം മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്താത്തതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് തോന്നുന്നു. കണ്ണൂരെ പല റോഡുകളും പിന്നെ പൊടി പിടിച്ച് ആ ഇദ്ദേഹം വരുന്ന റോഡ് തന്നെ രണ്ട് സൈഡിൽ നോക്കിയാലറിയാം, ഇരു സൈഡിലും പൊടിയുടെ അഭിഷേകമാണ്. വണ്ടി ഇങ്ങനെ കടന്നു വരുമ്പോഴേക്കും വെളുത്ത വണ്ടി, ആ പാസിമത്തിന് അതിനകത്തൊരു കുങ്കുമ വർണ്ണമൊക്കെ ആയിട്ടുണ്ട് വണ്ടിക്ക്. അപ്പം എത്ര ദുരിതം ആളുകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഈ യു ഡി എഫ് പ്രവർത്തകർ തന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ വഴിയിൽ തടയണമെങ്കിൽ എത്രമാത്രം ദുരിതം ആ നാട്ടിലുള്ളവർ അനുഭവിച്ചിട്ടുണ്ടാവും. ഇത് കെ സുധാകരൻ്റെ ഒരൊറ്റപ്പെട്ട കേസ് ആണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം എല്ലാ മണ്ഡലങ്ങളിലെയും അവസ്ഥ ഇതാണ്. വോട്ട് ചോദിക്കാൻ വരുമ്പോൾ വാ സുന്ദരമായ വാഗ്ദാനങ്ങൾ, മോഹനസുന്ദര വാഗ്ദാനങ്ങളൊക്കെ നൽകി ഞാൻ അടുത്ത പ്രാവശ്യം ജയിച്ചു കഴിഞ്ഞ്, ഈ തവണ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഈ മണ്ഡലം മൊത്തം തകർത്തു വാരും, ഇവിടെ പിന്നെ വിമാനത്താവളം സൃഷ്ടിക്കും, എയറോ മറ്റേ റെയിൽവേ സംവിധാനങ്ങളുണ്ടാക്കും, അതുപോലെ തന്നെ ബസ് സ്റ്റേഷൻ പുതുക്കിപ്പണിയും, പുതിയ പുതിയ റോഡുകൾ വരും, വ്യവസായ സ്ഥാപനങ്ങൾ വരും. ഇങ്ങനെ ആയിരക്കണക്കിന് മോഹനസുന്ദര വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടാകും അവർ വിജയിച്ച് മുന്നോട്ട് പോവുക. ഈ വിജയിച്ചു കഴിഞ്ഞാൽ ആ ഏരിയയിലേക്ക് അല്ലെങ്കിൽ ആ മണ്ഡലത്തിലേക്ക് പകുതി സ്ഥാനാർത്ഥികൾ പോലും പൂർണ്ണ രീതിയിൽ എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. പിന്നെയും ഈ ദുരിതം അനുഭവിക്കേണ്ടത് അഞ്ച് അടുത്ത അഞ്ച് വർഷം വരെ ദുരിതമനുഭവിക്കേണ്ടത് അവിടെ ജീവിക്കുന്നവരാണ്. അവർ അടുത്ത വർഷമാണ് ഇനി അവരെ തേടി ഈ സ്ഥാനാർത്ഥികൾ വീണ്ടും, അല്ലെങ്കിൽ സ്ഥല എം എൽ എ ആയാലും എം പി ആയാലും ഉള്ള ആളുകൾ വരുന്നത് അടുത്ത അഞ്ചു വർഷത്തിന് ശേഷമായിരിക്കും. ഈ പൊതുജനം കഴുതയാണ് എന്നുള്ള രീതി ഇപ്പോൾ ആളുകൾക്ക് മാറ്റി എഴുതിക്കൊണ്ടിരിക്കുകയാണ് ആളുകളെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണല്ലോ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ അവരുടെ സ്ഥാനാർത്ഥിയെ അവർ തന്നെ തടയുന്ന, യു ഡി എഫിൻ്റെ പ്രവർത്തകർ തന്നെ തടയുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിയത്. തീർച്ചയായും ഇനി വരുമ്പോഴെങ്കിലും കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ ഇതൊരു അനുഭവ പാഠമായിട്ട് ഉൾക്കൊള്ളണം. കാരണം ഓരോ മണ്ഡലത്തിലെയും വികസനങ്ങൾ ലക്ഷ്യമിട്ടായിരിക്കും അവർ ഓരോ സ്ഥാനാർത്ഥികളെ തിരഞ്ഞുവിടുന്നത്. അല്ലാതെ ഇവർ ജയിപ്പിച്ചിട്ട് വലിയ പുണ്യമൊന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഏത് മണ്ഡലത്തിൽ ആര് ജയിച്ചാലും ആ മണ്ഡലത്തിന് വേണ്ടി മിനിമം ഏഹ്, ചെയ്യേണ്ട കാര്യങ്ങൾ, അത് റോഡ്, വെള്ളം, അതൊക്കെയാണ് ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങൾ. അതുപോലും അവർക്ക് ലഭ്യമാവുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ ഒരു വികാരമെന്ന് ഓർത്തു നോക്കണം. ആ വികാര തള്ളിച്ചയിൽ തന്നെയാണ് കെ സുധാകരനെ വഴിയിൽ തടഞ്ഞത്. ഇത് ഇത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഈ കെ സുധാകരൻ്റെ ഇതേ അവസ്ഥ എല്ലാ മണ്ഡലങ്ങളിലും ചോദിക്കാൻ തടഞ്ഞു നിർത്തി അവരവരുടെ സ്ഥാനാർത്ഥിയെ അവരവർ തന്നെ ചോദിക്കണം. ചോദ്യം ചെയ്യാനുള്ള ഒരു അവകാശത്തിലേക്ക്, അല്ലെങ്കിൽ ഇത് നമ്മുടെ ആ ഒരു അവകാശമാണ് ജനാധിപത്യ പ്രക്രിയ.